രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത് മുസ്ലിം വോട്ടുകളിലാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം ഏത് രീതിയിൽ യു ഡി എഫിനെ സഹായിച്ചോ അതേ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഹായിക്കും എന്ന വിശ്വാസമാണ് മുസ്ലിം ലീഗിനെയും അതേപോലെ യു ഡി എഫിനെയും കോൺഗ്രസിനെയും മുന്നോട്ട് നയിക്കുന്നത്. പിന്നീട് സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, അതും കൂടി ചേരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് കടക്കും. ഇതാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ മുസ്ലിം വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതുപോലെ ലഭിക്കുമോ കോൺഗ്രസിന് എന്ന ആശങ്ക കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെയുണ്ട്. രണ്ടും രണ്ട് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ. എങ്കിലും KERALA ത്തിൽ വീണ്ടും സി പി ഐ എം അധികാരത്തിൽ വന്നാൽ യു ഡി എഫ് ഇല്ലാതാകും, കോൺഗ്രസ് ഇല്ലാതാകും എന്ന പ്രചാരണം നല്ല രീതിയിൽ നടത്തി മുസ്ലിം വോട്ടുകളെ കൂടെ നിർത്താൻ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും നന്നായി ശ്രമിക്കുന്നുമുണ്ട്. അതിൽ ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് നടന്ന രണ്ട് സംഭവങ്ങൾ കോൺഗ്രസിന്റെ തനി നിറം തുറന്നു കാട്ടുന്നതാണ്. കോൺഗ്രസിന്റെ അടിസ്ഥാന സ്വഭാവം ന്യൂനപക്ഷ വിരുദ്ധമാണ്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് എതിരാണ് എന്ന് വിളിച്ചു പറയുകയാണ് രണ്ട് സംഭവങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം കൊച്ചിയിലെ ശിരോവസ്ത്ര വിവാദം തന്നെയാണ്. കോൺഗ്രസിന്റെ നിലപാട് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ. കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട്, കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ചുകൊണ്ട് സമസ്തയും അതോടൊപ്പം തന്നെ കാന്തപുരം വിഭാഗവും രംഗത്ത് വന്നത് ചെറിയ കാര്യമല്ല. പ്രശ്നത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് മുസ്ലിം വിരുദ്ധമാണ് എന്നാണ് മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ നിർണായക സമയത്ത് കോൺഗ്രസ് ഞങ്ങളോടൊപ്പം നിൽക്കില്ല എന്ന ബോധ്യം അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന്. ഇതിൽ രണ്ട് പ്രശ്നമുണ്ടായിരുന്നു. ഒന്ന്, ഹൈബി ഈഡന്റെ ഇടപെടൽ, അതോടൊപ്പം ഡി സി സി പ്രസിഡന്റിന്റെ ഇടപെടൽ. സംഭവം രമ്യമായി പരിഹരിക്കാൻ അവർ ശ്രമിച്ചത് കുട്ടിക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്തി തട്ടം ഇടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ്. അതിനെ പിന്തുണച്ചുകൊണ്ട് വി ഡി സതീശൻ വരികയും പിന്തുണക്കുക മാത്രമല്ല രണ്ടുപേരെയും പരസ്യമായി അഭിനന്ദിക്കുകയും ചെയ്തത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിർണായക ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്നില്ല കോൺഗ്രസ് എന്ന ചിന്ത മുസ്ലിം സമുദായത്തിനിടയിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. കാരണം അപ്പോൾ അപ്പുറത്തോ എൽ ഡി എഫ് എടുത്ത നിലപാടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി എടുത്ത നിലപാടുണ്ട്. ഈ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് വിദ്യാർത്ഥിനിയുടെ പിതാവ് രംഗത്ത് വന്നത്, മുസ്ലിം സമുദായത്തിലെ സമുദായ നേതാക്കൾ രംഗത്ത് വന്നത്, സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്, കാന്തപുരം വിഭാഗത്തിന്റെ നിലപാട്, ഇതൊക്കെ ഒരു പരിധിവരെ എൽ ഡി എഫിന് അനുകൂലവുമാണ്. എന്ന് വെച്ചാൽ നിർണായക ഘട്ടത്തിൽ സി പി ഐ എം മാത്രമേ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന തോന്നൽ, എന്ന ചിന്ത മുസ്ലിം സമുദായത്തിനിടയിലേക്ക് വരാൻ ഈ സംഭവം ഇടയാക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ്. മറ്റൊന്ന് അപകടകരമായ പ്രശ്നം എൻ കെ പ്രേമചന്ദ്രന്റെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇതുവരെ കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എൻ കെ പ്രേമചന്ദ്രനാകട്ടെ ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. മുസ്ലിം സമുദായത്തെ മറുവശത്ത് നിർത്തിയുള്ള രാഷ്ട്രീയ തന്ത്രം, മുസ്ലിം സമുദായത്തെ മറുവശത്ത് നിർത്തി വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള എൻ കെ പ്രേമചന്ദ്രന്റെ ശ്രമം, ശബരിമല വിഷയത്തിലുള്ള എൻ കെ പ്രേമചന്ദ്രന്റെ വിശദീകരണവും അതിനു മുമ്പ് അദ്ദേഹം നടത്തിയ പ്രസംഗവും. എന്തുകൊണ്ട് ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത് മുസ്ലിം സമുദായത്തിനിടയിൽ. കാരണം ബീഫ് എന്ന വാക്ക് എന്തിനുപയോഗിച്ചു? എന്തിന് രഹന ഫാത്തിമ എന്ന പേരുപയോഗിച്ചു? കനകദുർഗയുടെ പേര് ഒഴിവാക്കി. കനകദുർഗയും ബിന്ദു അമ്മിണിയുമാണ് ആ എപ്പിസോഡിലെ രണ്ടുപേർ. അതിൽ നിന്ന് കനകദുർഗയെ മാറ്റി നിർത്തി അവിടത്തേക്ക് എന്തിന് രഹന ഫാത്തിമയെ കൊണ്ടുവന്നു? രഹന ഫാത്തിമയുടെ സംഭവം മറ്റൊന്നാണ്. രഹന ഫാത്തിമക്ക് മുകളിലേക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. അതിനു മുമ്പ് തന്നെ തടയലും പോലീസ് ഇടപെടലും തിരിച്ചിറക്കലും ഒക്കെ നടന്നത് നാം കണ്ടതും കൂടിയാണ്. പക്ഷെ ഇവിടെ രഹന ഫാത്തിമയുടെ പേര് എന്തിന് കൊണ്ടുവന്നു എന്ന ചോദ്യം, അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്, മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയമുണ്ട്. മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി തന്നെയാണ്. എന്ന് വെച്ചാൽ നിർണായക ഘട്ടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തി മുസ്ലിം സമുദായത്തെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുക, ഇത് കോൺഗ്രസിന്റെ പിന്തുണയില്ലാതെ എൻ കെ പ്രേമചന്ദ്രൻ പറയുമോ? ഈ ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതാണ് മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ചോദിക്കുന്നത്. അതാണ് മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. സ്വാഭാവികമായും മുസ്ലിം വോട്ടുകളിൽ കണ്ണും നട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസിന് വമ്പിച്ച തിരിച്ചടിയാണ് ഈ രണ്ട് സംഭവം ഉണ്ടാക്കിയത്. കാരണം മുസ്ലിം എന്ന സ്വത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോയി എന്ന പ്രധാനപ്പെട്ട ആരോപണമാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്നത്. അതല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ അങ്ങനെ പറയരുതായിരുന്നു എന്ന ഒരു വാക്ക് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് പറയേണ്ടതായിരുന്നു, പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ എവിടെ നിൽക്കുന്നു കോൺഗ്രസ്? കോൺഗ്രസിന്റെ നിലപാടെന്താണ്? രാഷ്ട്രീയ നിലപാടെന്താണ് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് സംഭവങ്ങളും മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കളോട് അവർക്ക് തൽക്കാലം ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കോൺഗ്രസിനെ പിണക്കാനും കഴിയില്ല, യു ഡി എഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കഴിയില്ല. അത്തരം ഒരു പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗ് പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. അത് യു ഡി എഫിനും തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്നർത്ഥം.